നിങ്ങൾക്കെല്ലാവർക്കും കണ്ടിരുന്ന് ചിരിച്ച് രസിക്കാനായി വളരെ രസകരമായ ധാരാളം സംഭവങ്ങളുമായിട്ടാണ് ഫണ്ണിയസ്റ്റ് മൊമെന്റ് സീരീസിലെ പുതിയ ഈ എപ്പിസോഡുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും കണ്ടിരിക്കേണ്ട വളരെ രസകരമായ സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. ഇവിടെ നമുക്ക് കാണാം, ഒരു യുവാവ് കടലിൽ മുങ്ങിപ്പോയി വലിയ അപകടം സംഭവിച്ചിരിക്കുകയാണ്. ഒരു കൂട്ടം ആളുകൾ ചേർന്ന് അയാളെ രക്ഷിച്ചെടുത്തു കൊണ്ടുവരുന്നതും നമുക്ക് കാണാം. ശേഷം അവിടെ നടന്ന സംഭവ വികാസങ്ങൾ കണ്ടു നോക്കൂ.
Here I come. Oh, here I come.
എന്തായാലും വളരെ മികച്ചൊരു പ്രാങ്ക് തന്നെയായിരുന്നു അത്. പ്രാങ്ക് കണ്ട ഇംപ്രസ്ഡ് ആയ അവിടെ കൂടി നിന്ന ആളുകൾ അവരെ അവിടെ വെച്ച് തന്നെ മുക്കിക്കൊന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പടക്കങ്ങൾ പൊട്ടുന്നതൊക്കെ കാണുന്നത് പലരെയും സംബന്ധിച്ചിടത്തോളം വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ. അങ്ങനെ പടക്കം പൊട്ടിക്കുന്നത് കാണുന്ന രണ്ട് കുട്ടികളുടെ റിയാക്ഷൻ നമുക്ക് കണ്ടു നോക്കാം.
十一块钱跑西。
നമുക്കറിയാം, സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ സ്പോർട്സ് കോമ്പറ്റീഷൻസ് ഒക്കെ നടക്കുന്ന സമയത്ത് ഹൈ ജമ്പ് ഒരു സ്ഥിര സാന്നിധ്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഹൈ ജമ്പ് കില്ലാടിയെയാണ്. ദാ കണ്ടോളൂ. സിക ചില ആളുകൾ ഏത് സാഹചര്യം വന്നാലും വളരെ കൂളായിട്ട് നേരിടുന്നവരാണ്. അത്തരത്തിലൊരാളാണ് നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ.
ചേരുകയാണ്. ശ്രീ ശ്രീനിവാസൻ, താങ്കളുടെ കൂത്തുപറമ്പിലെ വീടിന് നേരെ കരിയോയിൽ പ്രയോഗം ഉണ്ടായിരിക്കുന്നു. താങ്കൾ ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ?
ഏ, എനിക്കങ്ങനെ സംശയിക്കാൻ പറ്റില്ല, വെറുതെ സംശയിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഞാൻ എന്നെ നാട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ അവരോട് പറഞ്ഞു, ആ, ഈ കരിയോയിൽ വീട്ടിൽ ഫുള്ളായിട്ട് അടിച്ചിരുന്നെങ്കിൽ വേറെ പെയിന്റ് അടിക്കാതെ നമുക്ക് ഒരു വർഷത്തെ പെയിന്റിങ് ലാഭിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ചെയ്താൽ നമ്മുടെ ഭാഗ്യം.
മാജിക് കാണുന്നത് നമുക്ക് ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇനി നമ്മളിവിടെ കാണാൻ പോകുന്നത് ഗംഭീരമായ ഒരു മാജിക് ട്രിക്കാണ്. അപ്പോൾ അത്ഭുതകരമായ മാജിക് കണ്ട് അന്തമിട്ട് ബോധം കെടണമെന്നുള്ളവർ തീർച്ചയായും ഈ മാജിക് ഫുള്ളായി കാണുക.
ഓട്ടമത്സരങ്ങൾ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. പക്ഷേ ഇനി കുറച്ച് വ്യത്യസ്തമായ ഒരു ഓട്ടമത്സരം കാണാം.
ഭാര്യയെ കുഞ്ഞിനെ പോലെ തൂക്കിയെടുത്ത് സ്റ്റാർട്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഓടിയെത്തുന്ന കപ്പിളായിരിക്കും ആദ്യം വിജയിക്കുക.
ഇതാ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. ലാസ്റ്റ് വൺ ടു ത്രീ. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിലേക്ക് എത്തപ്പെടുന്നതാണ്. Okay, position position.
ഈ മത്സരത്തെ എല്ലാ കാണികളോടും ഒരു അഭ്യർത്ഥന, നിങ്ങൾ കൈയടിച്ച് ഇവരെ പ്രോത്സാഹിപ്പിക്കണം. അതിന്റെ ബാക്കി എല്ലാവരും കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓ, സംഭവം മാസായിരുന്നു, പക്ഷെ ക്ലൈമാക്സ് പാളിപ്പോയി. ഇനി എന്തായാലും നമുക്ക് കുറച്ച് മികച്ച ഫെയിൽസ് കാണാം.
ഇനി സ്വല്പം മ്യൂസിക് കേൾക്കാം. ഉം, ഉം.
വടംവലി മത്സരങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും വളരെ ആവേശകരമായ ചില വടംവലി മത്സര രംഗങ്ങൾ കാണാം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
എല്ലാം വിധിയുടെ വിളയാട്ടം.
ചിരിക്കുകയാണോ കരയുകയാണോ?
എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്.
അടുത്തതായി നമ്മളിവിടെ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മദ്രസയിൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുട്ടി ആ എക്സാമിനെ പറ്റിയുള്ള ഒരു സംശയം തന്റെ ഉസ്താദിനോട് ചോദിക്കുകയാണ്. അതിനുള്ള ഉസ്താദിന്റെ മറുപടി കേട്ടു നോക്കാം.
ഉസ്താദ്, നാളെ ഹിഫ്ളാണ്. നാളെ എന്താ കൊണ്ടുവരേണ്ടത്? ഖുർആൻ വേണോ?
നാളെ ഇജ്ജ് രണ്ട് നെയ്യപ്പം ചുട്ട് കൊണ്ടുവരണ്ടി, നമുക്ക് രണ്ടാൾക്കും അവിടുന്ന് തിന്നാം. ഖുർആൻ മദ്രസയിലുണ്ടാവും.
ഇവിടെ നമ്മൾ കാണുന്ന ഈ വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സ് ഒരു ചലഞ്ച് കൊടുത്തു. ആ കാണുന്ന ചാക്ക് എത്ര തവണ എടുത്ത് ഉയർത്താൻ പറ്റും എന്നായിരുന്നു ചലഞ്ച്. അങ്ങനെ പുള്ളി ചലഞ്ചൊക്കെ ഏറ്റെടുത്തു. പക്ഷെ അദ്ദേഹത്തിന് പിന്നെയാണ് മനസ്സിലായത് അവരുടെ ഉദ്ദേശം ആ ചലഞ്ചൊന്നും ആയിരുന്നില്ല എന്ന്.
يلا واحد، حلو حلو.
يلا اثنين اثنين.
നമുക്കറിയാം, ലോകമെമ്പാടും ധാരാളം ഫാൻസ് ഉള്ള ഒരു സ്പോർട്സ് ആണ് ഫുട്ബോൾ. നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഫുട്ബോൾ ഫാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഇഷ്ട ടീം ഗോൾ അടിച്ചാൽ എത്ര വലിയ ആഘോഷങ്ങളും അട്ടഹാസങ്ങളുമാണ് ഫാൻസിന്റെ വക ഉണ്ടാവുകയെന്ന് നമുക്കറിയാം. അപ്പോൾ പിന്നെ തങ്ങളുടെ ഇഷ്ട ടീം ഫൈനലിൽ ജയിച്ചാലോ? ഇനി തന്റെ ജോലിയിൽ വളരെയധികം വിദഗ്ധനായ ഒരു ആശാരിയെ നമുക്ക് കാണാം.
ഫാമിലി കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആണ്. അതെ. അത്.
ജീവിതം മുമ്പലും കഞ്ഞിയുമായി എവിടെ പോയാലും.
സത്യസന്ധമായ ഒരു മൂവി റിവ്യൂ പറയുമ്പോൾ ഇങ്ങനെ അപമാനിക്കപ്പെടേണ്ടി വരുന്നത് എന്തൊരു കഷ്ടമാണ്. ചിലർക്ക് ഡാൻസ് ഒക്കെ കളിച്ചു തുടങ്ങിയാൽ ആവേശം അതിനെ കയറി വരും. ഇവർക്കും അതുപോലെ കുറച്ച് ആവേശം കൂടിയതാണ്. ഇനി വളരെ ടാലന്റഡ് ആയ ഒരു കുട്ടിയെ നമുക്ക് കാണാം.
എങ്ങനെ എങ്ങനെയാ പ്രേതം എങ്ങനെയാ?
ഇവിടെ നമുക്ക് കാണാം ഒരു വിവാഹ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പെട്ടെന്നാണ് അവരാരും ക്ഷണിക്കാത്ത ഒരു അതിഥി അവിടേക്ക് വന്നത്.
ആണ്. അപ്പോൾ നമ്മുടെ മാപ്സ്റ്റിക് ജി കെയിൽ നമ്മളിന്ന് ഏഹ്, ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാഷണൽ ആനിമൽ ഏതാണെന്നും. അപ്പോൾ നമുക്ക് ആൾക്കാരോടൊക്കെ ചോദിച്ചു നോക്കാം അവർക്കറിയുമെന്നുള്ളത്. നമ്മുടെ നാഷണൽ ആയിട്ടുള്ള
ആ അപ്പോൾ പുള്ളി ആളുകളോട് കുറച്ച് ജനറൽ നോളജ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ പോവുകയാണ്. എന്താവുമെന്ന് നോക്കാം.
നാഷണൽ ടൈഗർ ഏതാ? National tiger.
ആ അല്ല, കുഴപ്പമില്ല, അഞ്ചാറബതൊക്കെ ആർക്കും പറ്റുമല്ലോ. ഇനി കണ്ടാൽ ആരും നോക്കി നിന്ന് പോകുന്ന ഒരു ഡാൻസ് പെർഫോമൻസ് ആവാം.
ഈ ഒരാളുണ്ടെങ്കിൽ ഈ ആള് മാത്രം മതി. അത് എന്ത് ഒരു ഷോ ആയിക്കോട്ടെ, എന്തൊരു കാര്യം ആയിക്കോട്ടെ, ഈ ഒരാളുണ്ടെങ്കിൽ അത് മാത്രം മതി. ഫുൾ എന്റർടൈൻമെന്റ്, ഭയങ്കര ബ്ലാസ്റ്റിംഗ്, പവർഫുൾ, എല്ലാം എല്ലാവരെയും എങ്ങനെ എന്റർടൈൻ ചെയ്ത് കൊണ്ടുപോകണം എന്ന് നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്.
ഓ, ഭയങ്കര ഇൻട്രോ ആയിപ്പോയി.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ഒരാൾ ഒറ്റയ്ക്ക് മതി, ഒരാൾ ഒറ്റയ്ക്ക് മതി എന്ന് പറഞ്ഞിട്ട് എന്നെ വളരെ ഒറ്റപ്പെട്ട ഒരു മനുഷ്യനാക്കി കളഞ്ഞു നിങ്ങൾ.
അയ്യോ അങ്ങനെയല്ല, ശരിക്കും ചേട്ടൻ മാത്രം മതി.
ആ, ആണാ?
ആ പിന്നെ.
എന്നാ താൻ പോക്കോ, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പറഞ്ഞു.
ഇനി വളരെ ആവേശകരമായ ഒരു ഫൈറ്റ് സീനോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
രാജ്ഭവന്റെ രാജാങ്കണത്തിൽ അന്തരീക്ഷത്തിന് തീ പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. The fire has begun.
കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി.
Rajesh തിരിച്ചു വരുന്നു. മാർഗമല്ല, ലക്ഷ്യമാണ് പ്രധാനം. സൂത്രത്തിലൂടെ ഒരു goal. It's one one.
ഈ രാജേഷിന്റെ അടുത്താണ് കളിക്കണം.
ജന്മാന്തര വാസന.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.